പി ഐ എമ്മിനകത്ത് വീണ്ടും വിഭാഗീയതയുടെ കനല് ഊതിക്കാച്ചുന്നതിന്റെ കാഴ്ചയാണ് ഈ കാണുന്നതെന്ന് സംശയിക്കാം. കണ്ണൂരിൽ എം വി ഗോവിന്ദൻ ന്റെ അപ്രമാദിത്വത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന നേതാക്കളുണ്ട്. അവർ നിരന്തരമായി എം വി ഗോവിന്ദനെതിരെ വിവാദങ്ങൾ അല്ലെങ്കിൽ ചർച്ചകൾ ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നതിനെ സാധൂകരിക്കുന്ന ചില വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ സുനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ കത്തുമായി ബന്ധപ്പെട്ട വിവാദം അസംബന്ധമാണെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. അസംബന്ധങ്ങളോട് പ്രതികരിക്കാൻ താൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞത്.
വിവാദത്തിൽ
വിവാദത്തിൽ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഒരു വിവാദമല്ലേ മാഷെ? അതിനൊരു മറുപടി പറയുന്നില്ലെങ്കിൽ
മകനെതിരെയുള്ള ആരോപണമാണ്.
മകനെതിരെയാണ് ആരോപണം.
മകനെതിരെയുള്ള ആരോപണമായതുകൊണ്ട് മാഷ് മറുപടി പറയുന്നില്ലെന്നാണോ?
അതാ വേണ്ട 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 വേണ്ട.
പുറത്തായി എന്നാണ് പറയുന്നത്.
ചർച്ച പറയുന്നത് മാഷിന്റെ മകൻ ആ കത്ത് ചോർത്തി പുറത്ത് നൽകി രാജേഷ് കൃഷ്ണയ്ക്ക് നൽകിയെന്നാണ്.
പാർട്ടിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങ് മറുപടി പറയേണ്ടതല്ലേ?
മകനെതിരെയുള്ള ആരോപണമാണ്.
ഇല്ല.
പക്ഷെ ഒന്നും പറയല്ലേ?
തൗഫീഖ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി. തൗഫീഖ്, എന്താണ് ഇന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് സ്വീകരിച്ച സമീപനം? ഈ വിഷയത്തിൽ മിണ്ടാനേ ഇല്ല എന്നാണ്.
അനിഷാദ് പ്രതികരിക്കാനില്ല എന്നാണ് എം വി ഗോവിന്ദൻ ആദ്യം മാധ്യമങ്ങളെ അറിയിച്ചത്. തുടർന്ന് അദ്ദേഹം റൂമിലേക്ക് പോകുന്ന വഴിയാണ് വീണ്ടും മാധ്യമങ്ങൾ ചോദ്യം ആവർത്തിച്ചപ്പോഴായിരുന്നു ഈ കാര്യങ്ങളെല്ലാം അസംബന്ധങ്ങളാണ്, അസംബന്ധങ്ങളോട് താൻ എന്തിന് പ്രതികരിക്കണം, അസംബന്ധങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു പ്രതികരണം എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തിയതായിട്ട് അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞില്ല, അല്ല അതല്ലാതെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷിച്ചതിന് ശേഷമാണ് ഇത് അസംബന്ധമെന്ന് താൻ പറയുന്നത്, അതുകൊണ്ട് ഇതിനോട് പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ ആ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞത്. മകനെതിരെ ഉയർന്നൊരു ആരോപണമാണ്, അപ്പോൾ ആ വിഷയത്തിൽ താങ്കൾ ആ പ്രതികരിക്കേണ്ടതല്ലേ എന്നുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നിനോടും അദ്ദേഹം കൃത്യമായി പ്രതികരണം നൽകാതെ